വിധി അത്യന്തം നിരാശാജനകമാണ് അതിജീവിതയെ സംബന്ധിച്ചും അതിജീവിതയ്ക്ക് ഒപ്പം നിന്നവരെ സംബന്ധിച്ചും. ഈ കോടതി വിധിയോടുള്ള ആദ്യ പ്രതികരണം എങ്ങനെയാണ്?
സ്മൃതി, 99% ഇതേ ഇവിടെ സംഭവിക്കൂ എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 4 വർഷം മുമ്പ് തൃശ്ശൂരിൽ അവളോടൊപ്പം എന്ന ഒരു പരിപാടിയിൽ ഞാൻ അന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂടെ കടിച്ചു കീറാൻ വന്നു, കോടതിക്കെതിരെ അങ്ങനെ പറയരുത്, കേസ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അന്ന് എഴുതി വെച്ചൊരു വിധി ഇന്ന് വായിച്ചതുപോലെ എനിക്ക് തോന്നിയുള്ളൂ. കാരണം അവൾക്ക് ആ കോടതിക്കുള്ളിൽ അവൾ മാത്രമല്ല, അവൾക്ക് വേണ്ടി സാക്ഷി പറയാൻ വന്നവരെല്ലാവരും അനുഭവിച്ച ഒരു അനുഭവമുണ്ട്. അത് ഇന്ന് രാവിലെ പൾസർ സുനിയോടൊപ്പം ജയിലിൽ കിടന്ന ആ പുള്ളി പറയും, എന്താ
ജിൻസൺ.
ജിൻസൺ പറയുന്ന കേട്ടു, കോടതി മുറിക്കുള്ളിലെ എന്റെ അനുഭവം വെച്ചുകൊണ്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്ന് വിധി വരുന്നതിന് മുൻപേ ആ മനുഷ്യൻ പറയുന്ന കേട്ടു. ഇത് പലപ്പോഴും അവിടെ സാക്ഷി പലരും പറഞ്ഞിട്ടുണ്ട്. അതിജീവിതയെ 9 ദിവസം അവിടെ നിർത്തി മാനസികമായി ആ 2 മണിക്കൂർ ആ പെൺകുട്ടി തെരുവിൽ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ ക്രൂരത അതിൻ്റെ ഉള്ളിൽ ഈ 9 വക്കീലന്മാർ മാറി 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 അവളോട് കാണിച്ചു. അതിനപ്പുറമൊന്നും ഇനി അവൾക്ക് ഷോക്ക് കൊടുക്കാനില്ല, അതിനപ്പുറമൊന്നും വേദന അവൾക്ക് ഇനിയില്ല. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിനും ഇവിടെയുള്ള മാധ്യമങ്ങൾക്കും എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം എന്തായിരിക്കും ഇന്ന് വരാൻ പോകുന്ന. അതിന് ഒരു മറിച്ച് സംഭവിച്ചിരുന്നെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടുമായിരുന്നു. ഞാൻ 3 ദിവസമായിട്ട് ഞാൻ പറയുമായിരുന്നു, ഒരു മിറക്കിൾ സംഭവിക്കണം, ഒരു മിറക്കിൾ സംഭവിക്കണം, എന്നാലേ ഇന്ന് നമുക്ക് ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുള്ളൂ എന്ന്. അതെല്ലാവരും കഴിഞ്ഞ 3 ദിവസമായിട്ട് എൻ്റെ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലെ ഓരോ മാധ്യമത്തിന് താഴെയും ജനങ്ങൾ പറയുന്ന ഒരു കമന്റ് കാണണം. അതിൽ വളരെ തുച്ഛമായ ആളുകൾ മാത്രമേ പേട്ടൻ പേട്ടൻ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഈ പറയുന്ന അവർ നീതി കിട്ടണമെന്നും ഓ അത് നമുക്കറിയാമല്ലോ ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്ന ഉത്തരം തന്നെയാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ 1% ഒരു പ്രതീക്ഷ ഞാനിപ്പോ അവളോടൊപ്പമാണ്. ഞാൻ ഇന്ന് രാവിലെ ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ് അവളോടൊപ്പം. അവൾക്ക് ഒരു കരുത്ത് എന്നും എന്നും ഇനി എന്ത് തന്നെ എവിടെയൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും അവളോടൊപ്പം തന്നെയാണ്.
Bhagyalakshmi, അങ്ങനെയെങ്കിൽ അപ്പീൽ പോകാനുള്ള കരുത്ത് അവൾക്കുണ്ടെന്ന് പ്രതീക്ഷിക്കട്ടെ?
അപ്പൊ അവിടെ തീർച്ചയായിട്ടും നമുക്ക് പോയേ പറ്റൂ. കാരണം ഇത്രയധികം തെളിവുകളും ഇത്രയധികം സാക്ഷിമൊഴികളും ഉണ്ടായിട്ടും അത് ബോധ്യം വന്നില്ല എങ്കിൽ അത് ബോധ്യപ്പെടുന്ന കോടതികൾ ഇവിടെ ഉണ്ടാകുമല്ലോ. അത് ബോധ്യപ്പെടുന്ന തീർച്ചയായിട്ടും ഒരിടം ഉണ്ടാകും, അവിടേക്ക് പോണം.
ശരി, അതാണ് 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 പ്രതീക്ഷ. Bhagyalakshmi, വൈകുന്നേരം നമുക്ക് വീണ്ടും ഇരിക്കാം.